കേരള ചിത്രകലാ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനും സംയുക്തമായി ചിത്രചന്ത സംഘടിപ്പിച്ചു. കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിന് സമീപമാണ് ചിത്രചന്ത സജ്ജീകരിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ചിത്രചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷവും വളരെ വിപുലമായി നടത്തണമെന്നാണ് ആഗ്രഹം. കണ്ണൂർ കോർപ്പറേഷൻ അതിന് എല്ലാവിധ സംവിധാനങ്ങളും, ഇതിപ്പോൾ തുടക്കമായതുകൊണ്ട് പോരായ്മകളൊക്കെ ഉണ്ടാകാം. ഇനി അങ്ങോട്ട് എല്ലാ വർഷവും വളരെ ഭംഗിയായി നമുക്ക് നടത്താൻ സാധിക്കും. അത് കേവലം ഒരു ദിവസം എന്നതിനും അപ്പുറം രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളൂടെ തീർച്ചയായും നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. വലിയ ആശയങ്ങൾ സമൂഹത്തിന് മുമ്പാകെ കൈമാറുന്ന ചിത്രകാരന്മാർ, വർത്തമാനകാലത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ ഏത് വിഷയങ്ങളിലും ചിത്രങ്ങളിലൂടെ കൈമാറാൻ കഴിയുന്ന ആശയങ്ങൾ അത് ചെറുതല്ല. ആ ആശയങ്ങൾ കൈമാറിക്കൊണ്ട് അവരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് എന്തൊക്കെയാകുമോ അതൊക്കെ ചെയ്യാവുന്ന രീതിയിൽ എല്ലാ വിഭാഗം ആളുകളും ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ അവിടെ ചിത്രകാരന്മാർ മാറി നിൽക്കാതെ കണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ വളരെ ഭംഗിയായി ഇത്തരം ഇടപെടലുകളൊക്കെ നടത്തിക്കൊണ്ട് സമൂഹത്തിലെ മൂല്യച്യുതിക്കെതിരെയൊക്കെ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സമൂഹത്തിൽ ആശാവഹമായ കാര്യം. തീർച്ചയായും എല്ലാ വിഭാഗം ആളുകൾ കൂടിച്ചേരുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിലെ തിന്മകളെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കുക. ഇവിടെ എല്ലാ വിഭാഗം ആളുകളും പരസ്പരം കൂടിച്ചേർന്നുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ കേരളത്തിൽ വളരെ ഭംഗിയായി ഇടപെടുന്നുണ്ട് എന്നുള്ളതും വളരെ ആശാവഹമായ കാര്യമാണ്. ഈ ചിത്രചന്ത ഇവിടെ ഇന്ന് നടക്കുമ്പോൾ ഒരുപാട് കലാകാരന്മാർ ഇവിടെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് ചിത്രകാരന്മാർ ഇവിടെ ഉണ്ടാകാം. അറിയപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങളില്ല. എന്നാൽ അറിയപ്പെടാത്തവർ, അവർക്കൊക്കെ ഒരു അവസരം ഇത്തരം വേദികൾ കിട്ടുമ്പോഴാണ് അവർ ഭാവിയിൽ അറിയപ്പെടുന്ന കഴിവുള്ള കലാകാരന്മാർ എന്ന രീതിയിൽ സമൂഹമാകെ അംഗീകരിക്കുന്ന നിലയിലേക്ക് വരിക. അത്തരമൊരു അവസരം കൂടി ഇത്തരം സംവിധാനത്തിലൂടെ ഒരുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ചെറിയൊരു വരുമാന മാർഗം.
പ്രമോദ് അടുത്തില ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
കേരള ചിത്രകലാ പരിഷത്ത് കണ്ണൂരും കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനും സംയുക്തമായി നടത്തുന്ന വലിയൊരു പരിപാടിയാണ്. എല്ലാം വേദിയിലും സദസ്സിലൊക്കെ വലിയ കലാകാരന്മാരാണ്. അവരെ വിസ്മയിപ്പിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഏത് കാര്യങ്ങൾക്കും ഒരു പ്രതിഷേധത്തിനായാലും എല്ലാം ചിത്രം കൊണ്ട് അവരെ കല കൊണ്ട് കാര്യം കാണിച്ചതാണ്. അപ്പം.
കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ ഷമീമ, സുരേഷ് ബാബു എളയാവൂർ, ചിത്രകലാ പരിഷത്ത് ജില്ലാ സെക്രട്ടറി പ്രിയ ഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രങ്ങൾ വിൽക്കാനുള്ള അവസരവും ചിത്രചന്തയോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. ചിത്രകാരന്മാരായ എബി എൻ ജോസഫ്, ബാബു കോടഞ്ചേരി, സജികുമാർ കൊട്ടോടി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചിത്രകലാ പരിഷത്ത് ഭാരവാഹികളായ കെ പി പ്രമോദ്, സുമ മഹേഷ്, അനൂപ് കൊയ്യം, മഹേഷ് മാറോളി തുടങ്ങിയവർ നേതൃത്വം നൽകി.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.